ഓക്കെ, അപ്പോൾ ഇത് ഒരു കുഞ്ഞു മാജിക്കാണ്. അതായത് വൈക്കം മുഹമ്മദ് ബഷീറിനെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത, കഥ വായിക്കുക മാത്രം ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രത്യേകത എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തൊരു മാജിക്കാണ്. അതായത് പൊതുവേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കഥ എഴുത്തിൻ്റെ രീതിയെ പറ്റി പറയുമ്പോൾ, ഇപ്പോൾ നമുക്ക് എൻ്റെ കയ്യിൽ ഒരു കഷ്ണം കയറുണ്ട്. അപ്പം ഈ കയറെന്ന് പറഞ്ഞാൽ ഇതൊരു സാധാരണ കയറല്ല, വളരെ സ്പെഷ്യാലിറ്റിയുള്ള ഒരു അപൂർവ ഇനം കയറാണ്. എന്താണ് ഈ കയറിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കയറിന് രണ്ടറ്റവും ഒരു നടുവുമുണ്ട് എന്നുള്ളതാണ്. എന്താണ് പ്രത്യേകത?
രണ്ടറ്റവും.
രണ്ടറ്റവും ഒരു നടുവുമുള്ളതാണ്, അല്ലേ? അങ്ങനത്തെ കയറ് നിങ്ങൾ എവിടെയും കണ്ടിരിക്കണം? ഏ എവിടെയും കണ്ടിരിക്കണം?
എല്ലാ എല്ലാ കയറും അങ്ങനെ തന്നെയാണല്ലോ.
ആ, അതാണ് അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഈ അദ്ദേഹം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എന്തോ വമ്പൻ സാധനമാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ പറഞ്ഞു കഴിയുമ്പോഴാണ് എന്ത് മനസ്സിലാകുന്നത്, അതങ്ങനെയല്ല, വളരെ സാധാരണമായിട്ടുള്ള ഇങ്ങനെ ഈ വളരെ സാധാരണമായിട്ടുള്ള ഒരു കയറിനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നതിന് ശേഷം അതിനുള്ളിൽ നിന്ന് മറ്റൊരറ്റവും കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുക. ഇങ്ങനത്തെ ഒരു കയറ്, മൂന്നറ്റവും ഒരു നടുവുമുള്ള കയർ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ആണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
അതുണ്ടാവില്ല.
അപ്പൊ ആദ്യം തുടങ്ങി വരുന്നത് വളരെ സാധാരണത്തിൽ അത് തുടങ്ങി തുടങ്ങി മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് അത് അസാധാരണത്വത്തിലും അതിനെ തന്നെ അതിനപ്പുറത്തേക്ക് വന്നിട്ട് ഒരു നാലാമത് ഒരറ്റവുമായിട്ട് മാറും. ഇങ്ങനെ മാറുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ നാലറ്റങ്ങൾ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി കഴിയും. ഈ നാലറ്റം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നാലറ്റം ഉണ്ടാകുമ്പോൾ അതൊരു കയറായിരിക്കും, ആയിരിക്കും. ഏ നാലറ്റം ഉണ്ടാകുമ്പോൾ രണ്ടല്ല, ഒരു കയറും വേറൊരു കയറുമായിരിക്കും നമുക്കൊരു പറയാം.
നാലറ്റാകുമ്പോ രണ്ട് കയറായി, രണ്ട് കയറ്. ഉം. ഉം.
നമ്മൾ രണ്ട് കയറെന്നാണ് പറയാ, പക്ഷെ അദ്ദേഹം പറയാ ഒരു കയറും വേറൊരു കയറും. അപ്പോൾ ഇങ്ങനെ ഒരു കയറും വേറൊരു കയറുമാണ് ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് വൺ പ്ലസ് വൺ, ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയൊന്ന് എന്നാണ് ഗുരുനാഥൻ പറഞ്ഞത്.
വലിയ ഒന്ന്,
ഒന്നും ഒന്നും ചേർന്ന് കഴിഞ്ഞാൽ ഇമ്മിണി വലിയൊന്ന്.
ഇമ്മിണി വലിയ ഒന്ന്.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആ കഥകളുടെ അവതരണ രീതി എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, കുട്ടികളുമായിട്ട് വളരെ സിമ്പിളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഡെവലപ്പ് ചെയ്തൊരു വിദ്യയാണിത്.
മാജിക്കാണ്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you, thank you.
Okay, done.
അപ്പൊ മൂപ്പരെ തൽക്കാലത്തേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. വരും വരും വരും, നമ്മൾ കൊണ്ടുപോകും. ഓക്കെ, ശരി, ശരി, thanks.